നിങ്ങളുടെ കൈവശം പണമുണ്ടോ? അത് ചെറുതോ വലുതോ ആകട്ടെ, ആ പണം നിക്ഷേപിച്ച് കൃത്യമായ ഇടവേളകളിൽ വരുമാനം ലഭിക്കുന്ന നിരവധി പദ്ധതികളാണ് ഇപ്പം നിലവിലുള്ളത്. ഇത്തരം പദ്ധതികളിൽ ഏറ്റവും കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് തപാൽ വകുപ്പിൻ്റെ കീഴിലുള്ള പദ്ധതികളിൽ ചേരുമ്പോഴാണ്. ഇപ്പം നിക്ഷേപകന് പലിശ ഇനത്തിൽ മാത്രം കൂടുതൽ വരുമാനം സ്വന്തമാക്കാൻ കഴിയുന്ന തപാൽ വകുപ്പിന് കീഴിലുള്ള ഒരു പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി എന്നത്. ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ പദ്ധതിയിലൂടെ ഒറ്റ തവണയായുള്ള നിക്ഷേപം വഴി നിക്ഷേപകന് പ്രതിമാസം അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയും ജോയിന്റ് അക്കൗണ്ടുകൾക്ക് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ വരെയുമാണ് പ്രധാനമായിട്ട് ലഭിക്കുന്നത്. അപ്പം നിക്ഷേപക തുകയ്ക്ക് ഏഴ് പോയിന്റ് നാല് ശതമാനം പലിശ നിരക്കിലാണ് പ്രതിമാസ വരുമാനം നിക്ഷേപകന് കൂടുതലായി ലഭിക്കുക. അപ്പോൾ വെറും ആയിരം രൂപ നിക്ഷേപിച്ചുകൊണ്ട് തന്നെ ഒരാൾക്ക് ഈ പദ്ധതിയുടെ ഭാഗമാകുവാനും കഴിയും. അപ്പം ജോയിന്റ് അക്കൗണ്ടിൽ പ്രായപൂർത്തിയായ മൂന്ന് പേർക്ക് വരെ ചേരുവാനും കഴിയും. അപ്പം മാത്രമല്ല, ഒരാൾക്ക് ഈ പദ്ധതിയിലൂടെ പരമാവധി ഒൻപത് ലക്ഷം വരെയുള്ള നിക്ഷേപം നടത്തുവാനും സാധിക്കുന്നതായിരിക്കും. ജോയിന്റ് അക്കൗണ്ടിൽ പരമാവധി പതിനഞ്ച് ലക്ഷം രൂപയുടെ നിക്ഷേപം വരെ നടത്താൻ കഴിയും. അപ്പോൾ പദ്ധതിയിൽ ചേർന്ന് അഞ്ച് വർഷം വരെയും പ്രതിമാസം പലിശ ഇനത്തിൽ നിക്ഷേപകന് പണം ലഭിക്കുന്നതും ആയിരിക്കും. കാലാവധി കഴിയുന്നതിന് മുമ്പ് നിക്ഷേപക പദ്ധതിയിൽ നിന്ന് പിന്മാറണമെങ്കിൽ ബന്ധപ്പെട്ട പോസ്റ്റ് ഓഫീസിനെ സമീപിച്ചാൽ മാത്രം മതി. എന്നാൽ അതിന് ചില നിബന്ധനകളും ഈ പദ്ധതി മുന്നോട്ട് വെക്കുന്നുണ്ട്. ഇപ്പോൾ പ്രതിമാസ വരുമാന പദ്ധതിയിൽ ചേർന്ന് ഒരു വർഷം തികയാതെ നിക്ഷേപകന് പണം പിൻവലിക്കാൻ സാധിക്കില്ല എന്നതാണ് പ്രധാനപ്പെട്ട നിബന്ധന എന്നത്. ഇപ്പോൾ കാലാവധി കഴിയും മുമ്പ് തന്നെ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പ്രധാനമായും രണ്ട് നിബന്ധനകളാണ് നിലനിൽക്കുന്നത്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത്, അക്കൗണ്ട് ആരംഭിച്ച് ഒന്ന് മുതൽ മൂന്ന് വർഷത്തിനിടയിലാണ് നിങ്ങൾ പദ്ധതിയിൽ നിന്ന് പിന്മാറാനായി തീരുമാനിക്കുന്നതെങ്കിലും പലിശ ഇനത്തിൽ രണ്ട് ശതമാനം കഴിഞ്ഞ് ബാക്കി തുക മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നതാണ്. രണ്ടാമത്തെ നിബന്ധന എന്നത്, അക്കൗണ്ട് ആരംഭിച്ച് മൂന്ന് മുതൽ അഞ്ച് വർഷത്തിനിടയിലാണ് നിങ്ങൾ പദ്ധതിയിൽ നിന്ന് പണം പിൻവലിക്കാൻ തീരുമാനം കൈക്കൊള്ളുന്നതെങ്കിലും ആകെ പലിശയുടെ ഒരു ശതമാനം ഒഴികെയുള്ള തുക മാത്രമേ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആദായ നികുതി നിയമനത്തിലെ സെക്ഷൻ സി പ്രകാരമുള്ള നിക്ഷേപങ്ങൾക്ക് ഒരു സാമ്പത്തിക വർഷം നൂറ്റി അൻപത് ലക്ഷം രൂപ വരെ നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. എന്നാൽ അഞ്ച് വർഷം പൂർത്തിയാകുന്നവർക്കാണ് ഈ അവസരം പ്രധാനമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒൻപത് ലക്ഷം രൂപയുടെ നിക്ഷേപ പദ്ധതിയിലാണ് ചേരുന്നതെങ്കിൽ തുടർച്ചയായി അഞ്ച് വർഷത്തേക്കും അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ പ്രതിമാസ വരുമാനമായി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം രൂപയാണ് ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതെങ്കിൽ അവർക്ക് പ്രതിമാസ വരുമാനം ഒൻപതിനായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപ വീതമായിരിക്കും ലഭിക്കുന്നത്.